ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സിബിൽ സ്കോറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പല ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ലോണുകളൊക്കെ എടുക്കുന്ന ആൾക്കാരായിരിക്കാം. എന്നാലിപ്പോൾ നമുക്കറിയാലോ, നമുക്കിപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് വായ്പ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിബിൽ റേറ്റിംഗ് അത്യാവശ്യമാണ്. അപ്പോൾ എന്താണ് CIBIL Score എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കിയാലോ. ഇന്ത്യയിലെ ബാങ്കുകൾ ഉൾപ്പെടെ വായ്പകൾ നൽകുന്ന സ്ഥാപനങ്ങളെല്ലാം അംഗങ്ങളായിട്ടുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ സിബിൽ അഥവാ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോ ലിമിറ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വായ്പാ ചരിത്രം കൃത്യമായി തന്നെ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നിങ്ങളൊരു ലോണിനെ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ CIBIL Score ചെക്ക് ചെയ്യണം എന്നുള്ളത് അത്യാവശ്യമാണേ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരു ലോണിന് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ലോൺ തരണമോ വേണ്ടയോ എന്ന് ബാങ്ക് തീരുമാനിക്കുന്നത് നമ്മളിപ്പം മുൻപ് എന്തെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ടാണോ തിരിച്ചടക്കുന്നത്, അതിൽ എന്തെങ്കിലും തിരിച്ചടവുകളൊക്കെ മുടങ്ങിയിട്ടുണ്ടോ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ ക്രെഡിറ്റ് കാർഡ് നമ്മൾ കൃത്യമായിട്ടാണോ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ അപ്ലൈ ചെയ്തിട്ടുള്ള ലോണ് തിരിച്ചടക്കാനുള്ള ആസ്തി നമുക്കുണ്ടോ, ഇതൊക്കെ ഒരു സ്കോർ രൂപത്തിൽ തയ്യാറാക്കി സിബിൽ ബാങ്കുകൾക്ക് നൽകുന്നുണ്ട്. ആ സ്കോർ നോക്കിയ ശേഷമായിരിക്കും നമുക്ക് ലോണ് തരണമോ വേണ്ടയോ എന്ന് ബാങ്ക് തീരുമാനിക്കുന്നത്. സിബിൽ നൽകുന്ന ക്രെഡിറ്റ് സ്കോറിന്റെ പരിധി വരുന്നത് മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും നൽകുന്ന ലോണുകളിൽ തൊണ്ണൂറ് ശതമാനവും CIBIL Score എഴുന്നൂറിന് മുകളിലുള്ളവർക്കായിരിക്കും. അപ്പോൾ നമുക്ക് CIBIL Score കൂടുതലാണെങ്കിൽ, എഴുന്നൂറിന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലോൺ കിട്ടും. ഇൻ കേസ് നമുക്ക് CIBIL Score കുറവാണെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ CIBIL Score കുറവായതുകൊണ്ട് ലോണുകളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള പലരുടെയും പരാതിയെ തുടർന്നിട്ട് ആർ ബി ഐ ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CIBIL Score തത്സമയം തന്നെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് ആർ ബി ഐ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി സിബിൽ സ്കോറുമായിട്ട് സംബന്ധിച്ച പരാതിയിൽ താമസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തക്കതായ നഷ്ടപരിഹാരം ഉപഭോക്താവിന് നൽകണമെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമസിക്കുന്ന ഓരോ ദിവസത്തിനും നൂറ് രൂപ വീതം പരാതിക്കാരന് നഷ്ടപരിഹാരം നൽകേണ്ടി വരും. പിന്നെ നമ്മൾ നമ്മുടെ CIBIL Score മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ബില്ലുണ്ടല്ലോ, അത് കൃത്യസമയത്ത് തന്നെ നമ്മൾ തിരിച്ചടയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് ലോൺ ഇ എം ഐകളൊക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾ കൃത്യസമയത്ത് തന്നെ തിരിച്ചടയ്ക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സമയം നമ്മൾ ഒന്നിലധികം ലോണുകൾക്ക് അപേക്ഷിക്കാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലോൺ ക്ലോസ് ചെയ്തു എന്ന് വെച്ചോ, ലോൺ ക്ലോസ് ചെയ്തു എങ്കിൽ ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റ് കിട്ടും, അത് നമ്മൾ ഉറപ്പായിട്ടും വാങ്ങി വെക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ CIBIL Score എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ സൗജന്യമായിട്ട് CIBIL Score ചെക്ക് ചെയ്യാനായിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നിലവിലുണ്ട്. അപ്പം നമുക്ക് വൺ സ്കോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് സിബിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ വൺ സ്കോർ എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. വൺ സ്കോർ, ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ആപ്ലിക്കേഷൻ വരുന്നത്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ആപ്പ് ഇവിടെ ഇൻസ്റ്റാൾ ആവുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ താഴെയായിട്ട് ചെക്ക് my score എന്ന് കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മളോട് ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ടാകും. ഈ ഫോൺ നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് അവിടെ സൈഡിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അതിനുശേഷം താഴെയായിട്ട് ഗെറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുത്ത ശേഷം നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതിൽ നമ്മളോട് മെയിൽ കൺഫർമേഷൻ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ബാങ്കിൽ കൊടുത്തിട്ടുള്ള മെയിൽ I D ഏതാണോ അതേ മെയിൽ I D തന്നെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി. ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് ഒന്നിൽ തുടങ്ങി ജയിൽ അവസാനിക്കുന്ന മെയിൽ I D ആണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടേതും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ നോക്കിയിട്ട് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മെയിൽ I D enter ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന ഡൺ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ദാ അപ്പോൾ നമ്മുടെ സ്കോർ ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും നമ്മുടെ സ്കോർ ഇവിടെ വന്നിട്ടുണ്ട്. എഴുന്നൂറ്റി പന്ത്രണ്ടാണ് നമ്മുടെ CIBIL Score കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിവിടെ നോക്കുവാണെങ്കിൽ താഴെയായിട്ട് my loans എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിൽ ടച്ച് ചെയ്യുവാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് നിലവിൽ എത്ര ലോൺസ് റണ്ണിങ്ങിലുണ്ടോ അതെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ചെക്ക് മോർ ഇൻഫോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് സ്കോറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ക്രെഡിറ്റ് കുറഞ്ഞത്, നമ്മുടെ സ്കോർ കുറഞ്ഞതെന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് കണ്ട എൻക്വയറീസ് കണ്ട ലോ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരേ സമയം തന്നെ ഒരുപാട് ബാങ്കിൽ എൻക്വയറി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ ഇവിടെ റിഫ്ലക്ട് ചെയ്യുകയും ചെയ്യും. അത് നിങ്ങളെ സിബിലിനെ ബാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.